ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സിറിയയിൽ ബഷാറുൽ അസദ് ഭരണകൂടത്തെ താഴെ ഇറക്കി വിമതർ അധികാരം പിടിച്ചതോടെ ഏറ്റവും ഭീകരമായ വാർത്തകളാണ് പുറത്തുവരുന്നത്. അവിടുത്തെ ജയിലുകളിൽ നിന്ന് തന്നെയാണ് മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ദൃശ്യങ്ങളും വാർത്തകളും പുറത്തുവരുന്നത്. ജയിലുകൾ കയ്യേറിയ വിമതർ ബഷാറുൽ അസദും പിതാവ് ഹഫീസ് അൽ അസദും തടവിലാക്കിയ ആയിരക്കണക്കിന് ആളുകളെയാണ് വിമതർ മോചിപ്പിച്ചത്. ഇനി ഒരിക്കലും പുറം ലോകം കാണാനാകുമെന്ന് പ്രതീക്ഷിക്കാതിരുന്ന ആളുകൾ അപ്രതീക്ഷിതമായി മോചനത്തിന്റെ സന്തോഷത്തിലാണ്. ലോകത്തെ നടുക്കുന്ന കൊടും ക്രൂരതകളുടെ കഥകളാണ് ഇവർക്ക് പറയാനുള്ളത്. മനുഷ്യന്റെ അറവുശാല എന്നാണ് സായിദ്നായ കോൺസെൻട്രേഷൻ ക്യാമ്പ് അറിയപ്പെട്ടിരുന്നത്. 2019-ൽ മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണലാണ് സായിദ്നായയെ കുറിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ ഈ തലക്കെട്ട് നൽകിയത് തന്നെ മനുഷ്യന്റെ അറവുശാല എന്ന്. തലസ്ഥാനമായ ഡമസ്കസിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയാണ് ഈ കുപ്രസിദ്ധമായ ജയിൽ. 1980-ലാണ് ഈ ജയിൽ സ്ഥാപിച്ചത്. റെഡ് ബിൽഡിംഗ്, വൈറ്റ് ബിൽഡിംഗ് എന്നിങ്ങനെ രണ്ട് തടങ്കൽ പാളയങ്ങളുണ്ട്. റെഡ് ബിൽഡിങ്ങില് 10,000 പേരെയും വൈറ്റ് ബിൽഡിങ്ങില് 20,000 ആളുകളെയും പാർപ്പിക്കാനുള്ള ശേഷിയുണ്ട്. ആദ്യത്തേതിൽ സാധാരണക്കാരായ തടവുകാരെയും രണ്ടാമത്തേതിൽ ഭരണകൂടത്തോട് വിശ്വാസക്കുറവ് കാണിക്കുന്ന സൈനികരെയുമാണ് പാർപ്പിച്ചിരുന്നത്. സായിദിനായയിലെ ഏറ്റവും ഞെട്ടിക്കുന്ന ഉപകരണം ഹ്യൂമൻ പ്രസ്സാണ് എന്ന് തടവുകാർ പറയുന്നു. മനുഷ്യരെ കൊലപ്പെടുത്തിയ ശേഷം ഈ പ്രസ്സിലിട്ട് അമർത്തും. കട്ടിയുള്ള ഇരുമ്പിന്റെ പ്രസ്സിനടിയിൽ മനുഷ്യരുടെ ശരീരം അമർന്ന് ഒരു ഷീറ്റ് പോലെയായി തീരും. ശരീരത്തിലെ സ്രവങ്ങളും വെള്ളവും ഒക്കെ ഒലിച്ചു പോകാനുള്ള ഡ്രെയിനേജ് വേറെയുണ്ട്. ബാക്കിയാകുന്ന മനുഷ്യ ഷീറ്റ് കത്തിച്ചു കളയും. ആയിരങ്ങളെ എളുപ്പത്തിൽ കൊന്നു തള്ളാൻ അസദ് ഭരണകൂടം വികസിപ്പിച്ചെടുത്ത ഉപകരണമാണിത്. 2011 സെപ്റ്റംബറിൽ 2015 ഡിസംബറിനുമിടയിൽ 5000 മുതൽ 13,000 ആളുകൾ വരെ വിചാരണ കൂടാതെ സായിദ് നായയിൽ കൊല്ലപ്പെട്ടു എന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ പറയുന്നത്. അതിനുശേഷവും ആയിരങ്ങൾ കൊല്ലപ്പെട്ടിരിക്കാം എന്നാണ് കരുതുന്നത്. സായിദ് നായയിൽ മാത്രം 30,000 ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് UK ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സിറിയൻ മനുഷ്യാവകാശ സംഘടന പറയുന്നു. അർദ്ധരാത്രിയാണ് വൈറ്റ് ബിൽഡിംഗിന്റെ ബേസ്മെന്റിലുള്ള വധശിക്ഷ നടപ്പാക്കാനുള്ള മുറിയിലേക്ക് ആളുകളെ കൊണ്ടുപോയിരുന്നത്. 1 മീറ്റർ ഉയരത്തിലുള്ള 10 കൊലക്കയറുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. 2012-ൽ ഈ മുറി വിപുലീകരിച്ച് 20-ൽ കൂടുതൽ കൊലക്കയറുകൾ നിർമ്മിച്ചു. റൂമിൽ 3 സെല്ലുകളാണ് ഉണ്ടായിരുന്നത്. 100ഓളം തടവുകാരെയാണ് ദിവസവും വധശിക്ഷ നടപ്പാക്കാനായി കൊണ്ടുപോയിരുന്നതെന്നും ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയവർ പറയുന്നു. സായിദ് നായയിലെ ബേസ്മെന്റിലുള്ള രഹസ്യമുറികളിലെ തടവുകാരെ ഇനിയും രക്ഷിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. രഹസ്യമുറികളുടെ ഇലക്ട്രിക് വാതിലുകൾ തുറക്കാനുള്ള കോഡ് അവിടുത്തെ ജയിൽ ഉദ്യോഗസ്ഥർക്ക് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. അത് കിട്ടാത്തതിനാൽ രഹസ്യമുറികൾ തുറക്കാനാവാത്ത അവസ്ഥയിലാണ്. വാതിലുകൾ തുറക്കാനുള്ള കോഡുകൾ വിമത സൈനികർക്ക് കൈമാറണമെന്ന് ഡമസ്കസ് ഗവർണറേറ്റ് കഴിഞ്ഞ ദിവസം അസദ് ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥരോട് സോഷ്യൽ മീഡിയയിലൂടെ അഭ്യർത്ഥിച്ചിരുന്നു. 2019-ൽ തീവ്രവാദ കുറ്റം ആരോപിച്ച് ഹമയിലെ ചെക്ക് പോയിന്റിൽ നിന്ന് സിറിയൻ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഹാല താൻ മോചിപ്പിക്കപ്പെടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്നു. സർക്കാരിനെ എതിർക്കുന്നവരെ എല്ലാം തീവ്രവാദ കുറ്റം ആരോപിച്ച് അറസ്റ്റ് ചെയ്യുന്നതായിരുന്നു അസദ് ഭരണകൂടത്തിന്റെ രീതി എന്ന് ഹാല പറയുന്നു. കസ്റ്റഡിയിൽ എടുത്ത ശേഷം ഹാലയെ ആലപ്പോയിലേക്കാണ് കൊണ്ടുപോയത്. 5 വർഷത്തോളമായി അവിടെ വിവിധ ജയിലുകളിലായിരുന്നു. നവംബർ 29-ാം തീയതി സിറിയയിൽ വിമതർ ആലപ്പോ പിടിച്ചതോടുകൂടിയാണ് ഹാലയെയും മറ്റു തടവുകാരെയും ഒക്കെ മോചിപ്പിച്ചത്. ഞങ്ങൾ മോചിപ്പിക്കപ്പെട്ടു എന്ന കാര്യം വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. പുറം ലോകം കാണാനാകുമെന്ന് വിചാരിച്ചിരുന്നതേയില്ല. സന്തോഷം പറഞ്ഞറിയിക്കാനാകാത്തതാണ്. മോചിപ്പിച്ചവരെ കെട്ടിപ്പിടിച്ച് ചുംബിക്കാൻ അവർ ആഗ്രഹിച്ചു. കുടുംബത്തിനൊപ്പം എത്തിയപ്പോൾ സന്തോഷം അതിലും വലുതായിരുന്നു. എനിക്കൊരു പുനർജന്മം കിട്ടിയതുപോലെയായിരുന്നു എന്ന് ഹാല പറഞ്ഞു. അസദ് ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിച്ച കുറ്റത്തിന് ജയിലിലടയ്ക്കപ്പെട്ട 1,36,614 പേരിൽ ഒരാൾ മാത്രമാണ് ഹാല. ക്രൂരമായ പീഡനം, പട്ടിണിക്കിടൽ, അടി, രോഗികളായ തടവുകാർക്ക് ചികിത്സ നിഷേധിക്കൽ തുടങ്ങിയവയായിരുന്നു സിറിയൻ ജയിലുകളിൽ നടന്നത് എന്ന് മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ആരോപിക്കുന്നു. ജയിലിൽ ക്രൂരമായ പീഡനത്തിനിരയായ ഒരു 16-കാരിയെക്കുറിച്ചും ഹാല ഓർമ്മിക്കുന്നു. അവൾ പിന്നീട് മരിച്ചു എന്നാണ് അറിഞ്ഞതെന്ന് ഹാല പറഞ്ഞു. പോലീസ് കസ്റ്റഡിയിലെടുക്കുമ്പോൾ ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞിട്ട് 2 മാസം മാത്രമേ പിന്നിട്ടിരുന്നുള്ളൂ. വിമതരെ സഹായിച്ചു എന്നാരോപിച്ചാണ് ആ പെൺകുട്ടിയെയും ഒരു യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയെയും ഒരു മുതിർന്ന സ്ത്രീയെയും 2 ഡോക്ടർമാരെയും കസ്റ്റഡിയിലെടുത്തിരുന്നത് എന്ന് ഹാല പറഞ്ഞു. ഇന്ന് ഞാൻ വീണ്ടും ജനിച്ചതുപോലെയാണ് തോന്നുന്നത് എന്ന് 49-കാരനായ സാഫി അൽ യാസീൻ പറയുന്നു. ആലപ്പോയിലെ ജയിലിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട വ്യക്തിയാണ് സാഫി. സന്തോഷം അവിശ്വസനീയമാണ് എന്ന് സാഫി പറയുന്നു. 5000-ത്തോളം തടവുകാരാണ് ജയിലിലുണ്ടായിരുന്നത്. ജയിലിന് പുറത്തുനിന്ന് വിമത സൈനികരുടെ മുദ്രാവാക്യങ്ങൾ കേട്ടതോടെ ഞങ്ങൾ പുറത്തിറങ്ങാനായി വാതിലുകളും ജനലുകളും തകർക്കാൻ തുടങ്ങി. ഉദ്യോഗസ്ഥരും ഗാർഡുമാരും സിവിലിയൻ വസ്ത്രം ധരിച്ച് ഞങ്ങൾക്കൊപ്പം ഇറങ്ങി. വിമതർ പിടികൂടാതിരിക്കാൻ അവരും സാധാരണ വേഷത്തിൽ ഞങ്ങൾക്കൊപ്പം രക്ഷപ്പെടുകയായിരുന്നു എന്നും സാഫി പറഞ്ഞു. വടക്ക് പടിഞ്ഞാറൻ സിറിയയിലെ ബെനിയ സ്വദേശിയായ യാസീൻ മത്സ്യബന്ധനവും ബോട്ടുകൾ നിർമ്മിക്കുന്ന ആളായിരുന്നു. 2011 സിറിയയിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം തുടങ്ങിയ കാലത്ത് പ്രകടനത്തിൽ പങ്കെടുത്തു എന്ന കുറ്റത്തിനാണ് യാസീനെ പിടികൂടിയത്. 31 വർഷം തടവായിരുന്നു യാസീന് ലഭിച്ച ശിക്ഷ. ശിക്ഷാ കാലാവധിയുടെ പകുതിയോളം ജയിലിൽ കഴിഞ്ഞതിന് ശേഷമാണ് യാസീൻ മോചിതനാകുന്നത്. തീവ്രവാദ ഫണ്ടിംഗ് കേസിലാണ് മഹർ 2017 അറസ്റ്റിലാകുന്നത്. വിചാരണ പോലും ഇല്ലാതെയാണ് കഴിഞ്ഞ 7 വർഷമായി അവൻ സിറിയൻ ജയിലിൽ കഴിഞ്ഞത്. മൃഗങ്ങൾക്ക് പോലും താങ്ങാനാകാത്ത ക്രൂരമായ പീഡനമാണ് ജയിലിൽ നേരിടേണ്ടി വന്നത് എന്ന് മഹർ പറയുന്നു. പലപ്പോഴും കടുത്ത പീഡനങ്ങൾ മൂലം മരിച്ചു പോകുമെന്ന് തോന്നിയതും ഒരിക്കലും പുറത്തിറങ്ങാനാകുമെന്ന് കരുതിയിരുന്നില്ലെന്നും മഹർ പറയുന്നു. അസദും കുടുംബവും മോസ്കോയിലുണ്ടെന്ന് പറയുന്നു. റഷ്യ അഭയം കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. വിമാനാപകടത്തിൽ ചത്തു തൊലഞ്ഞു എന്ന് പറയുന്നു. വിമതരുടെ മുന്നേറ്റത്തെ തുടർന്ന് രാജ്യം വിട്ട സിറിയൻ പ്രസിഡന്റായ ബഷാർ അൽ അസദും കുടുംബവും റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലുണ്ട്. റഷ്യൻ മാധ്യമങ്ങൾ തന്നെ വ്യക്തമായിട്ട് കാര്യങ്ങൾ വ്യക്തമാക്കി എഴുതിയിട്ടുണ്ട്. മാനുഷിക പരിഗണനയിൽ മാത്രമാണ് റഷ്യ അസദിനും കുടുംബത്തിനും അഭയം നൽകിയതെന്ന് മാധ്യമങ്ങൾ വ്യക്തമാക്കി. ബഷാർ അൽ അസദും കുടുംബവും സിറിയ വിട്ടെന്നും സമാധാനപരമായി അധികാര കൈമാറ്റത്തിന് തയ്യാറാണെന്ന് അറിയിച്ചെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ഇനി സമാധാനമില്ലെന്ന് പറഞ്ഞാൽ വിമത സംഘടന ബാഷർ അൽ അസദിനെ ആ മനുഷ്യ ഷീറ്റാക്കി അങ്ങ് മാറ്റും. ചലവും നീരുമൊക്കെ ഒഴുകാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊരു ബക്കറ്റും കൊണ്ടുവയ്ക്കും. കാരണം ഇനി അവരോട് പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ. റഷ്യൻ സൈനിക കേന്ദ്രങ്ങൾക്കും നയതന്ത്ര ഓഫീസുകൾക്കും സുരക്ഷ ഉറപ്പാക്കുമെന്ന് വിമതർ അറിയിച്ചെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഹയാത്ത് തഹ്രീർ ഷാം എന്ന സംഘടന നേതൃത്വം നൽകുന്ന വിമത സഖ്യം അധികാരം പിടിച്ചതോടുകൂടി 24 വർഷം സിറിയ അടക്കി വാണ ബഷാർ അൽ അസദ് രാജ്യം വിട്ട് മോസ്കോയിലെത്തി. ഭാര്യ അസ്മയും 2 മക്കളും ഒപ്പമുണ്ട്. തലസ്ഥാന നഗരം കീഴടക്കിയതായി വിമതർ പ്രഖ്യാപിക്കുന്ന സമയം ഡമസ്കസ് വിമാനത്താവളം വഴി അസദും കുടുംബവും രക്ഷപ്പെടുകയായിരുന്നു. തീരദേശ മേഖല ലക്ഷ്യമാക്കി പറന്ന വിമാനം അവിടെ എത്തിയ ശേഷം എതിർദിശയിൽ തിരിഞ്ഞ് റഡാറിൽ നിന്ന് മായുകയായിരുന്നു. അസദിന് റഷ്യ അഭയം നൽകുമെന്നാണ് അവിടുത്തെ ഔദ്യോഗിക മാധ്യമമായ ടാസ് പുറത്തുവിട്ട വിവരം. കഴിഞ്ഞ 53 വർഷമായി സിറിയയിൽ തുടരുന്ന അസദ് കുടുംബവാഴ്ചയ്ക്കാണ് അന്ത്യം വീണിരിക്കുന്നത്. ഇപ്പോൾ 1971 മുതൽ രാജ്യം ഭരിച്ച ഹാഫിസ് അൽ അസദിന് ശേഷം 2000-ലാണ് മകൻ ബഷാർ അൽ അസദ് പ്രസിഡന്റാകുന്നത്. മേഖലയിൽ അലയടിച്ച അറബ് വസന്ത പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി 2011 സിറിയയിൽ ആരംഭിച്ച ജനാധിപത്യ പ്രക്ഷോഭം ആഭ്യന്തര യുദ്ധമായി മാറി. അസദ് ഭരണത്തിന്റെ അന്ത്യം ആഘോഷിച്ച് തെരുവിലിറങ്ങിയ ജനം അസദിന്റെ സ്വകാര്യ വസതിയിൽ ഇരച്ചു കയറി സാധനങ്ങൾ കൊള്ളയടിച്ചു. സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയ വിമത സൈന്യം ഡമസ്കസിൽ കർഫ്യൂ പ്രഖ്യാപിക്കുകയും ചെയ്തു. നന്ദി.